എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫോട്ടോ അയാൾ വീഡിയോ എനിക്ക് അയക്കുന്നു. എനിക്ക് കൈയും കാലും വന്നില്ല ആ സമയത്ത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ
നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾ ഒരുപാട് നേരിടുന്ന ഒരു പ്രോബ്ലമാണ് ഈ സെക്ഷുവൽ ഹറാസ്മെൻറ്റ്. ജോലി സ്ഥലത്ത് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ, പഠിക്കുന്ന സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ പട്ടിക നീണ്ടു നീണ്ടു പോകുന്നു. പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ പ്രശ്നം അനുഭവിക്കാത്ത ആളുകൾ ഇല്ല, പെൺകുട്ടികൾ വളരെ കുറവാണ്. ഇന്ന് ഈ ടോപ്പിക്ക് സംസാരിക്കാനുള്ള പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം സിലു ടോക്സ് എന്നൊരു യൂട്യൂബ് ചാനലിലെ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. One point zero nine million subscribers വരെ ഉള്ള ഒരു ഫാമിലി വ്ളോഗറിൻ്റെ ചാനലാണ് അവർ. റീസെൻ്റ്ലി അവർ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇവരൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയണം എന്നാണ് അതിൻ്റെ തമ്പനയിൽ. അത് കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. സംഭവം, ഇവർ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകളിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ഉറക്കമൊന്നും ശരിയായില്ല. അപ്പോൾ ഇവരുടെ കണ്ണൊക്കെ വല്ലാതെ വീങ്ങിയിരുന്നു. ആ അവസ്ഥയിൽ ട്രീറ്റ്മെൻറ്റിൽ ഒക്കെ ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിലുവിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ആ മെസ്സേജ് നമ്മൾക്കൊന്ന്, ആ വീഡിയോ നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം.
ഹായ് ഏ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ who is this എന്ന് ചോദിച്ചപ്പോ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാൻ നിനക്കപ്പൊ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം. ഞാൻ ബ്ലോക്ക് ഒന്നും ചെയ്തില്ല. എന്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോന്റെ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ളത് അറിയില്ല. ഇത് വന്നിട്ട് യു എ ഇ നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം ആഹ് മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്. നീ ഏതാടോ എന്നും ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി. ഈ കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ട് ഇല്ല, കുറച്ച് ഡീസെന്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു
അപ്പോൾ വീഡിയോ കണ്ടു കാണുമല്ലോ അല്ലേ? ആശാന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതുപോലെ എത്ര പേരാണ് ചുറ്റിലും ഇങ്ങനത്തെ പരിപാടികളും ഇതുപോലുള്ള മെൻ്റൽ അസുഖങ്ങളാണ് ഇത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ എറിഞ്ഞ് നോക്കുന്ന പരിപാടിയാണ്, കിട്ടിയാൽ കിട്ടി. ഇപ്പോൾ പുള്ളിക്കാരൻ ഫോട്ടോസൊക്കെ ഫുള്ളായിട്ടും വൺ ടൈം ആയിട്ടാണ് അയച്ചിട്ടുള്ളത്. അവിടെയാണ് ചില കളികൾ നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ വൺ ടൈം ഫോട്ടോ എന്ന് പറയുന്ന വാട്സപ്പുകാരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് വാട്സപ്പ് കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഈ അയക്കുന്ന ആൾ സെറ്റിങ്സിൽ വൺ ടൈം എന്ന് പറഞ്ഞിട്ട് അയക്കുമ്പോഴേക്കും ആ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഒരു തവണ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഡൗൺലോഡും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ആർക്കും ഷെയർ ചെയ്യാനും പറ്റില്ല. നമ്മൾക്കത് ഒരു തവണയേ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തന്നെ വാട്സപ്പ് അത് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാനോ ഒന്നും കഴിയില്ല. പണ്ട് ഈ ഫീച്ചർ വന്ന് വാട്സപ്പിൽ ഇല്ലായിരുന്നു. ആദ്യം ഈ ഫീച്ചർ കൊണ്ടുവന്നത് സ്നാപ്ചാറ്റാണ്. അതുകൊണ്ട് പലരും പ്രൈവസിനെ മാനിച്ചിട്ട് സ്നാപ്ചാറ്റിൽ പോയി ചാറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ഇതോടെ കസ്റ്റമേഴ്സിനെ തിരിച്ചു പിടിക്കാനാണ് വാട്സപ്പ് ഇങ്ങനെ ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഇതേപോലെയുള്ളൊരു ഫീച്ചർ ഉണ്ട്. അത് ഒരു തരത്തിൽ വന്നിട്ട് കൊള്ളാവുന്ന ഒരു കാര്യമാണെങ്കിലും വേറെ ഒരുപാട് പേര് ഇത് മിസ്യൂസ് ചെയ്യാനായിട്ട് അതിന് നല്ല ചാൻസസ് അവർ ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ ചാൻസസ് ഉണ്ട്. അതായത് ഒരു ടൈം അയച്ചാൽ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യാനോ റീസെൻഡ് ചെയ്യാനോ ഒക്കെ കഴിയാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും വന്നിട്ട് അതെന്തും ചെയ്യാം, അത് മിസ്യൂസ് ചെയ്ത് ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അയക്കാനായിട്ടൊക്കെ അവർ അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു. എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എന്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ആലോചിക്കുമ്പോ തന്നെ അവന് നാണം വരുന്നു ഗൈസ്, നാണം വരുന്ന സിമ്പിളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ നാണം വരുന്നു എന്നുള്ളത്. ഇനി എന്നും അവൻ നാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ
വീഡിയോ കണ്ടപ്പോഴേക്കും മനസ്സിലായി കാണും പുള്ളിക്കാരൻ ഉറപ്പായിട്ടും ഇത് എറിഞ്ഞു നോക്കുന്നതാണെന്നുള്ള കാര്യം. സാധാരണ രീതിയിൽ ഇങ്ങനെ എറിഞ്ഞ് നോക്കുമ്പോഴേക്കും വന്നിട്ട് ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ടോ എന്നായിരിക്കും ആദ്യം നോക്കുന്നത്. ഇനി താല്പര്യമില്ലാത്തവരാണെങ്കിൽ രണ്ട് തെറിയായിരിക്കും തിരിച്ചു പറയുന്നത്, ഇല്ലെങ്കിൽ ഒരു റിപ്ലൈയും കൊടുക്കില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് സിലു ഈ ട്രാപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അവൻ അതിൽ അയച്ചത്. വിത്ത് ഡ്രസ്സ് ഓക്കെ, വസ്ത്രമൊക്കെയാണ്. മാന്യനാവൻ ആദ്യം മാന്യതയോട് കൂടിയാണ് അവൻ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്. അതിൽ തന്നെ എന്തോ സംതിങ് റോങ് എനിക്ക് മനസ്സിലായി. എൻ്റെ ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും മറ്റതൊക്കെ പറ്റി. അല്ലെങ്കിൽ ഇക്ക ഇക്കയായിട്ട് സംസാരിക്കാനും ഞാൻ ഫോൺ കൊടുത്തേനെ. ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ റെസ്പോണ്ട് ഒന്നും ചെയ്യാതിരുന്നത്. അതായത് ഓരോ ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്.
ഇനി എപ്പോഴാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാള് ഈ ഫോണിലേക്ക് അയച്ചു തന്നത്. കാരണം നല്ല പെയിൻ എടുക്കുന്നുണ്ട് ഗൈസ്. മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫോട്ടോ അയാള് വീഡിയോ എനിക്ക് അയക്കുന്നു. എനിക്ക് കൈ കാലും വന്നില്ല ആ സമയത്ത്. ഒന്ന് ഒന്ന് വിളിക്കോ, കൊണ്ടേക്കോ കൊണ്ടേക്കോ. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് കിട്ടൂല. എനിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. അയ്യോ കന്നഡല്ലേ. ആ അപ്പൊ ആദ്യം എടുത്ത് ബാക്ക് പോയി എന്തൊക്കെയോ ആയി, കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടി. എങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ ആ ഒരു വീഡിയോ ഞാൻ പകർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോയോ റിനു എന്ന് വിളിക്കും. എന്നിട്ട് ഇതിന്റെയൊക്കെ രസം എന്താണെന്നറിയോ, അടുത്തായിട്ട് ഞാൻ ആ വീഡിയോ അവർക്ക് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു തെളിവ് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്താ വരാത്തത്? അപ്പോഴാണ് ആളൊന്ന് ഷോക്കായി ഷോക്കായി ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിലുള്ള ഒരു ഷോക്കാണ് ആളിട്ടത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ലാംഗ്വേജ് കാണുമ്പോൾ മേ ബി നിങ്ങൾ എന്നെ മോശമായിട്ട് പറയാം. മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളോട് പാലേ ചക്കരേ തേനെ എന്നൊന്നും എനിക്ക് വിളിക്കാൻ
അപ്പോൾ ഈ റീനു വിളി വന്നിട്ട് ഈ തെറ്റിദ്ധരിച്ച് ചാറ്റ് ചെയ്യുന്നു എന്ന് ബോധിപ്പിക്കാൻ ആശാന് അറിയാത്തതാണ്, ഇത് വേറെ ആളാണ് എന്നുള്ള രീതിയിലൊക്കെ ആണ് ചാറ്റിങ്ങോ ഇതൊക്കെ അയക്കുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരന് നന്നായിട്ട് തന്നെ അറിയാൻ തെറ്റിയിട്ടൊന്നുമില്ല, പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്ന ആളിന് തന്നെയാണ് അയക്കുന്നതെന്ന്. അടുത്ത സ്റ്റെപ്പൊക്കെ വന്നിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു തവണ ആദ്യം നോർമലായിട്ട് സെൽഫിയോ എന്തെങ്കിലുമൊക്കെ അയക്കും. പിന്നെ തിരിച്ചു പറയാതെ ഇരുന്നാൽ അടുത്ത പരിപാടി അവസാനം അവസാനം വൾഗറായിട്ടുള്ള വീഡിയോസിലോ ഒക്കെ പോയി നിൽക്കും. അതൊക്കെ അങ്ങനെ അയക്കാൻ തുടങ്ങും. ഒരുപാട് സംഭവങ്ങൾ ഇത് പല സ്ഥലത്തും സാധാരണ കോളേജുകളിലും എല്ലാ സ്ഥലത്തും ഇതുപോലെ സംഭവങ്ങൾ ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. ഇതൊരു തരം മെൻ്റൽ ഡിസോർഡർ എന്ന് പറയും. അതായത് വന്ന് കമ്പൽസറി ആയിട്ട് സെക്ഷുവൽ ബിഹേവിയർ, ഇങ്ങനെ ഹൈപ്പർ സെക്ഷുവാലിറ്റി, ഇതൊക്കെ ആണ് ഇതിനെ വിളിക്കുന്ന പല പേരുകൾ. അപ്പോൾ ഇങ്ങനത്തെ മാനസിക വിഭ്രാന്തി ഉള്ളവരൊക്കെ ഇതുപോലെ പല പ്രവൃത്തികളും ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴേക്കും അവർക്ക് ഒരു മെൻ്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇതുമായിട്ട് അനുബന്ധിച്ചിട്ടും ഈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ ഇതുപോലത്തെ പേഷ്യൻസ് ധാരാളം വീട്ടുകാരൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ പിന്നെ പിന്നെ ഇത് മീറ്റിംഗ് ചെയ്യാമോ എന്നുള്ള സ്റ്റേജിലോട്ടൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ആണ് ഈ പയ്യനെ വന്നിട്ട് സീലു ലോക്ക് ആക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് പോയിട്ട് കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സീലു ഇയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഭീഷണി എന്ന് പറയുമ്പോൾ പബ്ലിക് ആക്കും എന്നൊക്കെ പറയുന്നു.
അങ്ങനെ സ്വന്തം ചാനലിൽ തന്നെ ഇത് കൊടുത്തിട്ട് സിലു അത് പബ്ലിക് ആക്കിയാലും ഇയാളുടെ മുഖം ബ്ലർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സിലു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവനൊരു ഫാമിലി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിനെ കരുതിയിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരിക്കലും വേറെ ഒന്നും ചിന്തിക്കുകയോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബോൾഡായിട്ട് തന്നെ ഫേസോട് കൂടെ മറച്ചു വെക്കാതെ തന്നെ കാണിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിക്കുന്നയാളെ അങ്ങനെ രക്ഷപ്പെട്ട് പോകാനായിട്ട് അനുവദിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ഇവർ ബോൾഡായിട്ട് ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്നത്. അപ്പോൾ അടുത്ത അടുത്ത ഇരകളെ തേടിയിട്ട് ഇങ്ങനെയുള്ളവർ പ്രശ്നക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടേ ഇരിക്കും. അപ്പം ഈ സമൂഹത്തിൽ ധാരാളം ഈ പെൺകുട്ടികളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് SOCIAL MEDIA വളരെയധികം സേഫ്റ്റി സൈഡ് നന്നായിട്ട് നോക്കുക. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരുപാട് കേസസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹോസ്പിറ്റൽസിലൊക്കെ ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ ഇതുപോലത്തെ ധാരാളം കേസുകൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരെയൊക്കെ വെച്ചിട്ട് വളരെ വിഷമത്തോടെ വേണ്ടപ്പെട്ടവർ ഇതുപോലെ കൂട്ടിക്കൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഈ കാറ്റഗറിയിൽപ്പെട്ട ഒരാളായിരിക്കാം ഇത്. ഇല്ലാതെ ഇങ്ങനത്തെ നോർമലായിട്ടുള്ളവരൊക്കെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇത്രയും ബോൾഡായിട്ടൊന്നും ചെയ്യാറില്ല. ചെറിയ പണികളൊക്കെ ഒപ്പിക്കുന്നവർ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇത് വളരെയധികം ഒരു കൂടിയ ഒരു ഇതിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, സീരിയസ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും എല്ലാവർക്കും ഒരു വാർണിംഗ് വീഡിയോ ആയിട്ട് ഇതൊന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെയുള്ള ടോപ്പിക്സുമായിട്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.